5000-ത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള വാർഡുകളിൽ പ്രധാന ആരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ 5417 ഉപ ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അത് എങ്ങനെ വേണമെന്നുള്ളതിന്റെ മാതൃകയാണ് കരിക്കാട് ജനകീയ ആരോഗ്യ കേന്ദ്രമെന്നും മന്ത്രി വീണ ജോർജ്. ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച കടവല്ലൂർ പഞ്ചായത്തിലെ കരിക്കാട് ആരോഗ്യ കേന്ദ്രം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എങ്ങനെയാണ് ജനങ്ങളുടെ കൂട്ടായ്മ ഒരു നാടിനെ മനോഹരമാക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തമമായിട്ടുള്ളൊരു ഉദാഹരണമാണ് കരിക്കാട് ഉള്ളത്. ഈ ആരോഗ്യ കേന്ദ്രം ജനങ്ങളുടെ കൂട്ടായ്മയിൽ, ജനങ്ങളുടെ സ്വപ്നങ്ങളിൽ പിറന്ന് ജനങ്ങളുടെ കൂട്ടായ്മയിൽ വിരിഞ്ഞ ഒരു ആരോഗ്യ സ്ഥാപനമാണ്. ഇവിടെ ഈ ആരോഗ്യ സ്ഥാപനത്തിന്റെ മുന്നിൽ എഴുതി വച്ചിരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും വായിച്ചിട്ടുണ്ട്. ജനകീയ ആരോഗ്യ കേന്ദ്രം. നിങ്ങൾ ഓരോരുത്തരുമാണത് ചെയ്തിട്ടുള്ളത്. ജനകീയ ആരോഗ്യ കേന്ദ്രം ഈ ഒരു കാലഘട്ടത്തിൽ, ഈ 4 വർഷ കാലയളവിൽ നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പ് പൊതുജന ആരോഗ്യ മേഖലയിൽ കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. ആ ജനകീയ ആരോഗ്യ കേന്ദ്രം വാസ്തവത്തിൽ എങ്ങനെയാകണമെന്നുള്ളതിന്റെ മാതൃകയാണ് കരിക്കാട് ഇപ്പോൾ ഇവിടെ സമൂഹത്തിന് കാട്ടി നൽകിയിരിക്കുന്നു. കേരളത്തിൽ നമുക്ക് ചിലയിടങ്ങളിൽ ഇതുപോലെ ജനകീയ കൂട്ടായ്മകളിലൂടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, അതുപോലെ മറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ജനകീയ ആരോഗ്യ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് പീപ്പിൾസ് ഹെൽത്ത് സെൻ്ററാണ്. അതാണ് നമ്മൾ ഈ 5417 ആരോഗ്യ കേന്ദ്രങ്ങൾക്കും അങ്ങനെയാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുകയാണ് കരിക്കാട്. എല്ലാ ആശംസകളും. നല്ല നിലയിൽ ഇന്നു മുതൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കളക്ടർ അർജുൻ പാണ്ഡ്യൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ദിവസമൊക്കെ സാധിച്ചിട്ടുള്ളത് എല്ലാം ഒറ്റക്കെട്ടായിട്ടും, ഇപ്പോൾ പഞ്ചായത്തിന്റെ ആയാലും മറ്റ് ജനപ്രതിനിധികളായാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായിട്ടുള്ളവരായാലും പിന്നെ ഓഫീസേഴ്സ് ആയാലും നാട്ടുകാരായാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ വർക്ക് പൂർത്തീകരിക്കാനുണ്ടായത്. നോക്കിയപ്പോൾ ഫണ്ടിന്റെ നോക്കിയപ്പോഴത്തേക്ക് എംഎൽഎ ഫണ്ടിൽ നിന്ന് 15-ഉം പിന്നെ എൻഎച്ച്എമ്മിൽ നിന്ന് 7 ലക്ഷവും ബാക്കി എല്ലാം ഫുള്ള് ജനകീയമായിട്ടുള്ള കൂട്ടായ്മ പല മേഖലകളിൽ നിന്നും, എല്ലാ മേഖലകളിൽ നിന്നും, പറഞ്ഞ പോലെ ചെറിയൊരു എമൗണ്ട് തൊട്ട് വലിയ എമൗണ്ട് വരെ എല്ലാ രീതിയിലുള്ള എമൗണ്ടും ഇതിന് ഭാഗമായിട്ടുണ്ട്. ആ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും പറയാൻ സാധിക്കും, ഇതിൽ ഓരോരുത്തർക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഴ്സിംഗ് ക്വാർട്ടേഴ്സ് കവി റഫീഖ് അഹമ്മദും സെമിനാർ ഹാളും ലൈബ്രറിയും ഗാനരചയിതാവ് ബി.കെ. ഹരിനാരായണനും ഉദ്ഘാടനം ചെയ്തു. മലങ്കര ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ യൂലിയോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ പങ്കാളികളായവരെ ആദരിച്ചു. ജില്ലാ medical officer doctor T P. Sreedevi, National Health Mission DPM doctor P Sajeev Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി, കെപിസിസി മെമ്പർ ജോസഫ് ചാലിശ്ശേരി, കടവല്ലൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗവും ജനകീയ കമ്മിറ്റി ചെയർപേഴ്സണുമായ ബിന്ദു ധർമ്മൻ, ജനകീയ committee general convener C Girish Kumar, medical officer doctor T Srikanth, IMA Kunnamkulam chapter president doctor Shameer C Sulaiman, Orthodox Kunnamkulam ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോസഫ് ചെറുവത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു.